ഹായ്, ഇന്ന് അപ്പം പറഞ്ഞ് നമുക്ക് വൈകുന്നേരത്തേക്ക് ഒരു മമ്പയറിൻ്റെ പായസം. അധികം ലൂസായിട്ടല്ല, ഇങ്ങനെ കുറച്ച്. അതിന് ഞാൻ കുറച്ച് വൻപയർ, വൻപയറാണ് മമ്പയറായതാണ് കേട്ടോ, എന്നെ കളിയാക്കണ്ടേ. നാടൻ ഭാഷയിൽ മമ്പയർ മമ്പയർ എന്നാണ്, വൻപയർ. അത് കുറച്ച് എടുത്തിട്ടുണ്ട്. വൈകുന്നേരത്തേക്കൊരു പായസം. പണ്ടെല്ലാം നമ്മളെ എന്നെപ്പോലുള്ള ആൾക്കാരെല്ലാം അമ്മമാർ അധികവും വീട്ടിൽ വെക്കും. ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇതൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇപ്പോഴത്തെ വീട്ടിലൊന്നും ഇതൊന്നും കാണാനുണ്ടാവില്ല അല്ലേ? പായസമൊന്നും കുട്ടികളങ്ങനെ കഴിക്കുന്നില്ലല്ലോ. അവരെല്ലാം നല്ലോണം തടി നോക്കി നോക്കി നോക്കി. ഇതിൻ്റെ കൂടെ ഈ വൻപയറിൻ്റെ കൂടെ ഞാൻ നമ്മളെ മത്തൻ കുമ്പളം കുറച്ചെടുക്കും. മത്തൻ കുമ്പളാണ്. നമ്മളെല്ലാവരും കുമ്പളം കുമ്പളം കുമ്പളം, എല്ലാം കുമ്പളം, മത്തൻ കുമ്പളം. ഇത് ഈ മമ്പയറിൻ്റെ കൂടി, മമ്പയർ തന്നെയാണ് പറഞ്ഞു വന്നു, വൺപയറിൻ്റെ കൂടി. പിന്നെ ഞാൻ കുറച്ച് ഒരു മുറി തേങ്ങ അതും ഇതിൻ്റെ കൂടി അങ്ങ് ചേർക്കട്ടെ. ഒരു പിഞ്ച് ഉപ്പ് നല്ല അതിനൊരു ഉണ്ടാവും. ഇത്രയേ ഇട്ടിട്ടുള്ളേ. നിങ്ങളെ വീട്ടിലെപ്പോവും കഴിക്കുന്ന തന്നെ ആയിരിക്കും. കുറച്ച് വെള്ളം പറഞ്ഞു. ആദ്യമല്ലാതെ നമ്മൾ പിന്നെ ഈ വൻപയർ പുതിർത്തി വെക്കല്ലേ നിങ്ങൾ. ഞാനിപ്പോൾ ഇത്രയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിനി ഇത് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. ഇത് അടുപ്പത്ത് വെക്കട്ടെ. ഇത് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വെല്ലം ഞാനൊരു നാലഞ്ച് കട്ട വെല്ലം എടുത്ത് ഇതൊന്ന് കഴുകിക്കളയാം. ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ മേലെ ഉണ്ടാവും ഓരോന്ന് പറ്റി പിടിച്ച് ഞാൻ കഴുകിയിട്ട് ഇട്ടിട്ടൊന്ന് ഇത്തിരി വെള്ളവും പറഞ്ഞിട്ട് കുറച്ച് വെള്ളം മതി. വെള്ളവും പാർന്ന് ഞാൻ അടുപ്പത്ത് വെക്കട്ടെ. അണ്ടിപ്പരിപ്പ് നോക്കുമ്പോൾ അണ്ടിപ്പരിപ്പില്ല. ലേശം നമ്മളെ മുന്തിരി കിട്ടി. അപ്പം അതിട്ടിട്ട് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നെയ്യുണ്ടോ നോക്കി. നെയ്യെല്ലാം കൂടി പരണ്ടി പരണ്ടി സ്പൂൺ കൊണ്ടെല്ലാം കോരി എടുത്ത് എങ്ങനെയല്ലോ ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ അടിപൊളി പായസം റെഡി. നല്ല കുമ്പളത്തിന്റെയോ പയറിന്റെയോ എല്ലാം കൂടി നല്ല നല്ല ടേസ്റ്റ്. കാണുമ്പം തന്നെ അറിയാം അല്ലേ, നല്ല അടിപൊളി പായസം. അപ്പോൾ ഞങ്ങളിനി പായസം എല്ലാം കുടിച്ച് ഇവിടെ ഇങ്ങനെ നിന്നോട്ടെ, എല്ലാം ശരിയായിക്ക്. ഞാൻ ചോറ് തിന്നട്ടെ. പയറും അടുപ്പത്ത് വെച്ച് കുളിച്ചതാ, എല്ലാം വെന്ത് എല്ലാം ശരിയായി. ഇതാ ഒരുത്തിക്ക് പായസം വേണ്ട പോലോ.
മേഡം, ഞാൻ കുടിക്കൂല, ഞാൻ തടി നോക്കുന്ന ആളാ. എന്താ വെച്ചാലില്ലേ, ഇപ്പം വൈകുന്നേരട്ട് 3:30 തൊട്ട് 5:30 വരെ ഞാൻ നടക്കും.
ഓളെ ഇപ്പം മധുരമൊന്നും കഴിക്കുന്നത് ആരും പറഞ്ഞു കൊടുത്തല്ല കേട്ടോ ഓളോട്. ഓളെ സ്വന്തം ഇഷ്ടപ്രകാരം മധുരം കഴിച്ചാൽ തടിക്കും. അതിനും വേണ്ടി എനിക്ക് ഈ വെല്ലത്തിൻ്റെ പായസം ഇങ്ങനത്തെ എല്ലാം കണ്ടാലും പഞ്ചാരയല്ലേ എനിക്ക് വേണ്ടേ. എനിക്ക് ഇതെല്ലാം കണ്ടാൽ ഞാൻ കുടിച്ചു പോകും. പിന്നെ ഷുഗറും മറന്നു പോവും, തടിയും ഉറപ്പ് പറയൂ. ഇന്ന് അമ്മൂനോട് പറയൂ, മിഞ്ഞാന്നെങ്ങാൻ പ്രഥമൻ കുടിച്ചാൽ ഞാൻ പറഞ്ഞു ഇനി ഞാൻ പായസം നിറയത്തോടൂല. ഇന്ന് ആപ്പ വെക്കുന്ന് പറഞ്ഞ പാടന്നെ ഓ റെഡി എന്ന് പറഞ്ഞിറങ്ങി. ഇന്ന് ഓളോട് പറഞ്ഞ പ്രതിജ്ഞ തെറ്റും, ഞാൻ കുടിക്കും. ഇതാ ഉണ്ടാവും അവസ്ഥ. എന്നാൽ ശരി, ഞാൻ ചോറ് തിന്നട്ടെ, കുറേ പരിപാടിയുണ്ട്, അതാണ് അങ്ങനെ നിന്നോട്ടെ. എന്നാൽ ശരി കേട്ടോ.